ഭീകരമർദ്ദനങ്ങൾ നടത്തിയ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സമരം നടത്തുന്ന എംഎൽഎമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെയും പീച്ചി ഉൾപ്പെടെ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലെ പോലീസുകാരെയും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഗണേശമംഗലത്ത് നിന്നും ആരംഭിച്ച പ്രകടനം വാടനപ്പള്ളി സെന്ററിൽ സമാപിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.എ. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബൈദ മുഹമ്മദ് ജാഥാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പി.ഡി. ബെന്നി, സി.എം. ശിവപ്രസാദ്, രാഗനാഥൻ വയക്കാട്ടിൽ, ഷീജ, സമീർ ഹംസ, സുഗന്ധിനി ഗിരീഷ്, I P. Prabhakaran, N J. Xavier, A A. Muhammad, Raghunandan Vazhappally, C M. Raghunath, Princy Suresh, Fathima Jaleel, Hasina Thajudheen, Sunil Valath, Fafeena Shabeer Ali, Suraja, Priji, Ameer Shah, Anandan Anthuparambil, Sunil Valath, Fathima Jaleel, Sunil Ithikkattu, Rafeeq Naduvilkkara, Naseer Ambalath, Sanila, Syed Muhammad, R A. Nasar തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി.